അപ്പോൾ ഈ യാത്ര, ബസ്സിലുള്ള ഈ യാത്ര മറ്റെങ്ങോട്ടും അല്ല കേട്ടോ, യാത്രയ്ക്കുള്ള ഫണ്ട് ഉണ്ടാക്കാനുള്ള യാത്രയിലാണ്. ഈ ബസ്സിലുള്ള യാത്ര നേരെ ട്രെയിനിൽ കയറി, ട്രെയിനിൽ കയറി പിന്നെ ബസ്സിൽ കയറി അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ ഇതാ ട്രെയിനിലായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് യാത്രയ്ക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാമ്പത്തിക പ്രശ്നമുണ്ട്. അപ്പോൾ വണ്ടിക്ക് ഒരുപാട് ആ, എന്താ പറയുക, മെയിൻ്റനൻസ് പണിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫണ്ട് ഉണ്ടാക്കാനുള്ള ഈ പോക്കാണ്. അപ്പോൾ ഇപ്പോൾ ട്രെയിനിലായിരിക്കുന്നത്. ട്രെയിനിൽ ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂറോളം ഇരിക്കണം. നമ്മൾ കന്യാകുമാരി ആയിരുന്നു വണ്ടിയുള്ളത്. ആ, അങ്ങനെ ട്രെയിനിലുള്ള നല്ല കാഴ്ചകളും ആൾക്കാരെയൊക്കെ കണ്ട് പരിചയപ്പെട്ട് അങ്ങനെ ആ, എന്താ പറയുക, സന്തോഷമായിട്ട് ഓരോ യാത്രയിലും കിട്ടുന്നത് വ്യത്യസ്തമായ അനുഭവങ്ങളല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബസ് ട്രെയിൻ ഇറങ്ങി ബസ്സിൽ കയറി അങ്ങനെ പത്തനാപുരത്ത് എത്തിട്ടോ. പത്തന
അപ്പോൾ നമ്മളിതാ രാവിലെ നമ്മളെ ബൈജേട്ടൻ്റെ കൂടെ ഇതാ പണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതാരാ മേലെ ഇരിക്കുന്ന നോക്കി? എന്തേ?
ആ എന്താ ചേട്ടാ?
ഏ എന്താ?
അല്ല, വി- ആ വീഡിയോ എന്താ ഇതാ മാറ്റാണ്ടല്ലേ യൂട്യൂബിലേക്കാ?
ചെങ്ങായിട്ട് അവസരം ഇട്ടിട്ട് ഇത് റൂഫ് വർക്ക് കേട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മളെ വിമാനമുണ്ടാക്കി വൈറലായിട്ടുള്ള വ്യക്തി. ആ വാ, വൈജേട്ടനാണ് കേട്ടോ. വിമാനവും സ്റ്റാറും കൊണ്ട് വൈറലായ വ്യക്തി. ആ, വേറെ ആളും കൂടെ പരിചയപ്പെടാണ്ട്, സന്തോഷ് ചായൻ. സന്തോഷ് ചായ ഫേസ് ഒന്ന് കാണിക്കാം. സന്തോഷ് ചായ. സുഭാഷ്, സുഭാഷ്. ഈ ആ ചങ്ങായ പേര് മാറ്റിച്ചേ. ഇതാണ് സുഭാഷ് ചേട്ടൻ.